നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വൈകുന്നേരം കേട്ടോ. അപ്പുറത്ത് ആദൂസിൻ്റെ വീട്ടിൽ ആ മാവിൻ്റെ ശിഖരങ്ങളെല്ലാം അങ്ങോട്ടേക്കാണ്. അത് പിച്ചി വളർന്നാലും അങ്ങോട്ടേക്കേ പോകൂ, മാവ് വളർന്നാലും അങ്ങോട്ടേക്കേ പോകൂ. അപ്പം നമുക്കിവിടെ കുറച്ച് ഗേറ്റൊക്കെ തുറക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ അത് ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ അവർക്കും കട്ട് തുറക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇത് കുറച്ച് കട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ഇത് വളരെ മോശമല്ലേ വല്ലവരുടെയും വീട്ടിൽ ഇതിങ്ങനെ വളർന്ന് വാരി കിടക്കുന്നത്. അതുകൊണ്ട്
അവിടുത്തെ വിട്ടു ആ കമ്പം വിട്ടു.
അതിനുള്ള വെട്ടോതി എടുക്കാനുള്ളായിരുന്നില്ലേ? അകത്ത് കയറി നിന്ന് വെട്ടാൻ സൗകര്യമില്ല. ഇത് ഇതും വെട്ടണമെങ്കിൽ തേച്ച് രാവി വെച്ചിരിക്കുന്ന വെട്ടുകത്തിയാണ് മുറിയും എന്ന് തന്നെയാണ് വിശ്വാസം.
ഇയാളുടെ ബേക്കിലാണോ?
കള്ളി കാണുന്ന അച്ഛൻ ആരെല്ലാം കൊടുത്ത് തേക്കുന്ന ശരാവുന്നവരെ കൊടുത്ത് രാവി.
ഞാൻ അവിടെ ഈ ഇതാണ് കണ്ടത്.
ഓ, അല്ലെങ്കിൽ അകത്ത് കയറി വെട്ടണം. അവർക്ക് ഗേറ്റും തുറക്കാൻ പറ്റില്ല, ഒന്നും തുറക്കാൻ പറ്റില്ല.
ഈ എന്തിനാ ഇങ്ങനെ
തിരിച്ചിവിടെ നിന്ന് വെട്ട്, ഇങ്ങനെ അങ്ങോട്ട് വെട്ട്. ആ പിന്നെ വെട്ട്.
എന്നെ പഠിപ്പിക്കുന്നത്
ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ എല്ലാവരും കാണട്ടെ. തനി തനി സ്വഭാവം.
എന്താ എനിക്കത്?
ആ എൻ്റെ പിച്ചി, എൻ്റെ പിച്ചി പതുക്കെ നല്ല ഭംഗിക്ക് ഇങ്ങോട്ട് പടർന്ന് കിടക്കില്ലേ.
അത് ഇവിടെ കിടക്കില്ല ഇപ്പോ.
അതിനിങ്ങോട്ടാക്കണം. അതിന് ആ അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്തോട്ടാക്ക്.
ഇല്ല, അത് ആ കമ്പിന്റെ
ഇതിന് പിടിച്ചിങ്ങനെ ആക്കിയാൽ മതി. കണ്ടേ കൊണ്ടാ അത് മുകളിലോട്ട് പോയ കമ്പായിരുന്നു. ആകെ കൂടി ഇത്തിരി സ്ഥലമുണ്ട് അവിടെ, മൊത്തം ചെടി.
മുറിഞ്ഞോ
ഇല്ല,
മുള്ളു തൊട്ട് കയറി.
അപ്പം അന്ന് വെട്ടണ്ട, കുഴപ്പമില്ല.
അവരുടെ വിളയിലാണ് കിടക്കുന്നത്.
അവരൊടിച്ച് വെച്ചെന്ന് തോന്നുന്നു. പിച്ചി നോക്ക്, ഇവിടെ ഫുൾ കരിങ്ങി നിൽക്കണം കേട്ടോ. കാരണം ഇങ്ങോട്ട് വെയിലടിക്കില്ല, അതിൻ്റെ മുകളിൽ നല്ല കാട് പിടിച്ച് നല്ല പച്ചപ്പല്ലി നിൽക്കണം. പക്ഷെ അടിഭാഗം ഫുൾ കരിങ്ങി നിൽക്കണം. അത് പടർന്ന് തേങ്ങി പുറത്ത് വന്നു. ഇപ്പൊ വെളിയിലാണ് ഇങ്ങനെ പൂത്ത് വാരി കിടപ്പുണ്ട് കേട്ടോ. പൂത്ത് വാരി കിടക്കണമെന്നില്ല.
പാല് പറഞ്ഞു, പാല് പറഞ്ഞു.
ഏ ഓ പാല് കൊണ്ടുവന്നു.
മാറി അപ്പുറത്ത് അപ്പുറത്തെ വിള കളഞ്ഞാ
ഓ
മാറി.
ഇങ്ങോട്ടിടാം. അവർ ഇവിടെ ഇപ്പം ആരും ഇല്ല, അവരൊക്കെ ഓഫീസിൽ പോയിരിക്കുന്ന സമയമാണ്.
അല്ല, അത്
അവർ പോയി, പുറത്തോട്ട് പോയി.
ഇപ്പൊ വൈകിട്ടാക്കിയാ? ശരി ശരി. ആ ആ ശരി ശരി. ഇനി അമ്മൂൻ്റെ വീടിൻ്റെ അങ്ങോട്ടെടുത്ത് കളയാം.
നമ്മൾ വഴി വിട്ടാ പറ്റും. നമ്മൾ അവിടെ.
ഞാൻ ഇന്ന് രാവിലെ എവിടെയല്ലേ കളഞ്ഞത്? അവിടെ കാട് പിടിച്ച് കിടക്കില്ലേ, അതുകൊണ്ട്. രാവിലെ ഞാൻ ഏഴ് ഏഴര മണിയായപ്പോൾ എഴുന്നേറ്റേ. അപ്പോൾ ചെറുതായിട്ട് മഴക്കാറുമായിട്ടൊക്കെ നല്ല മൂടിക്കെട്ടി നിന്നിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങിയ മണി. പക്ഷെ മഴ എട്ടെട്ടര മണിയായിട്ടും ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ രാത്രിയായിരുന്നു മഴയെങ്കിൽ മൂടി പുതച്ച് സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. എങ്കിലും സുഖമായിട്ട് കിടന്നുറങ്ങി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഴ ട്രിവാൻഡ്രത്തുള്ളതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എ സി ഒക്കെ ഇട്ട് കിടന്നുറങ്ങുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ, ഈ മഴ ഉണ്ടായിട്ട് കിടന്നുറങ്ങുന്നതിൻ്റെ സുഖം, ആഹാ മൂടി പുതച്ച മഴയത്ത് കിടന്നുറങ്ങുന്ന സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ, അടിപൊളി. ഇനി കിച്ചണിലേക്ക് കയറാം. ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാൻ നിന്ന് സമയം എട്ടര മണിയായിട്ടോ. അപ്പോൾ ഏട്ടനൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. പോയിട്ട് വരുമ്പോൾ സാമ്പാർ പച്ചക്കറി വാങ്ങിച്ചിട്ട് വന്നാൽ ദോശ സാമ്പാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എട്ടര മണിയായില്ലേ, സാമ്പാറൊക്കെ വെച്ച് വരുമ്പോൾ ഒരു സമയം ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി.
ട്രിവാൻഡ്രത്ത് എത്ര മഴയാണെങ്കിലും മീൻ കൊണ്ടുവരുന്ന ചേച്ചിമാരില്ലെങ്കിലും ഈ ചേട്ടൻ്റെ എപ്പോഴും മീനുണ്ടാവും കേട്ടോ. എന്നും വരും. ശനിയാഴ്ചയൊന്നുമില്ല, ഞായറാഴ്ചയൊന്നുമില്ല, എന്നും വന്ന് ഹാജർ വെച്ചിട്ട് പോകും കേട്ടോ. ഇന്നിപ്പോൾ എന്താ മീനെന്ന് ചോദിച്ചപ്പോൾ അയലുണ്ട്, കണ്ണൻകൊഴിയാളുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ ചൂരയുണ്ടെന്ന് പറഞ്ഞു. ഞണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞൻ ഞണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുന്ന മീനൊന്നും ഇതിലില്ലാത്തതുകൊണ്ട് ചേട്ടനോട് വണ്ടി വിട്ടോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ വാങ്ങിച്ചില്ല. താറാവ് വാങ്ങിക്കാനായിട്ട് ഏട്ടൻ പോവാൻ ഇറങ്ങി നിൽക്കുകയാണേ.
ഞാൻ ദോശയും ചമ്മന്തിയും തന്നെ ഉണ്ടാക്കി കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നില്ല. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിന്നാൽ ലേറ്റാവും. പിന്നെ എട്ട് എട്ടരയായി വീഡിയോ ഒക്കെ എടുത്തിട്ട് കിച്ചണിലൊന്ന് നോക്കിയപ്പോൾ എട്ടര മണിയായി. പിന്നെ എപ്പോഴും ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ദോശയും ചമ്മന്തി ആകുമ്പോൾ എളുപ്പമുണ്ട്, ചമ്മന്തി അരച്ചാൽ മതിയല്ലോ, ദോശ ചുട്ടാൽ മതി. എന്നിട്ട് മീൻകാരൻ ചേട്ടൻ വന്നു, മീനൊന്നുമില്ല. ഏട്ടൻ താറാവ് വാങ്ങിക്കാൻ വെള്ളായണിയിൽ പോയിരിക്കുക കേട്ടോ. എന്നോട് വരുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, വേദയ്ക്ക് എക്സാമാണ്, അപ്പം നമ്മൾ പോയിട്ട് വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. പിന്നെ അവൾക്ക് പഠിപ്പിക്കാനും സമയം ഉണ്ടാവില്ല, പഠിക്കാനും സമയം ഉണ്ടാവില്ല. പഠിത്തത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ കറങ്ങി നടന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഏട്ടൻ ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്. വരുമ്പോൾ വെജിറ്റബിൾസ് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ ചോറിട്ടായിരുന്നു. ചോറിട്ടപ്പോഴാണ് കാട്ടിലെ കടയിൽ പോയി കഴിക്കാമെന്നൊക്കെ പറഞ്ഞത്. ആ ചോറ് ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞിയും താറാവ് കറിയും, എന്ത് കോമ്പിനേഷനാണ് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ഇന്ന് പഴങ്കഞ്ഞിയാണ്, എൻ്റെ കൂടെ താറാവ് വെച്ച് വാങ്ങിച്ചാൽ എങ്ങനെ ശരിയാവുമെന്ന് വെച്ചിട്ട് കേൾക്കാതെ പോയിട്ടോ.
നമ്മുടെ തിരുവനന്തപുരംകാരുടെ ആലപ്പുഴ അല്ലെങ്കിൽ കുട്ടനാടെന്നൊക്കെ പറയുന്നത് ദേ ഈ വെള്ളായണിയാണ് കേട്ടോ. ഇവിടെ വന്നാൽ കരിമീനും താറാവും ഒക്കെ കിട്ടും. അല്ലാതെ ട്രിവാൻഡ്രത്ത് കരിമീനും താറാവും ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ വളരെ ചുരുക്കം കേട്ടോ. എനിക്കറിയത്തില്ല, പക്ഷെ ആലപ്പുഴയും കുട്ടനാടും ഒക്കെ എവിടെ ചെന്നാലും കരിമീനും താറാവും ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. താറാമുട്ടയൊക്കെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ നിറയെ താറാവും താറാമുട്ടകളും ഒക്കെ ഉണ്ടാവും കേട്ടോ.
നോക്കിയാൽ തന്നെ ഒരു നാട്ടിൻ പ്രദേശത്തിൻ്റെ എല്ലാ ഇതുമുള്ളത്. ഇതാണ് വെള്ളയാണി ഫേമസ് ടെമ്പിൾ കേട്ടോ. ഇവിടുത്തെ ഉത്സവമൊക്കെ ഭയങ്കര വലിയ ഉത്സവമാണ്. അപ്പോൾ വെള്ളയാണി അമ്മയും കാണിച്ചു തന്നിട്ടുണ്ടേ. ഏട്ടൻ ഞാനില്ല, ഇതിപ്പോൾ ഏട്ടൻ പോയ വഴിക്ക് ഏട്ടന് വീഡിയോ എടുത്തുകൊണ്ട് തന്നതാണ് കേട്ടോ. അതെന്തായാലും നന്നായി, ഞാൻ എൻ്റെ ശബ്ദത്തോടെങ്കിലും നമുക്ക് ഈ വീഡിയോസൊക്കെ കാണാമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോകുന്ന ദിവസങ്ങളിൽ ഇവിടെ എങ്ങും എടുക്കാറില്ല ഏട്ടാ. ഞാൻ പറയും എനിക്കങ്ങ് വയ്യ ഇറങ്ങി എടുക്കാം, ഏട്ടൻ പോകട്ടെ ഏട്ടൻ പോകട്ടെ എന്ന് പറയും. പക്ഷേ ഏട്ടനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഏട്ടൻ ബേസിക്കലി ഒരു ക്യാമറാമാൻ ആയതുകൊണ്ട് തന്നെ ഒരു മുഷിച്ചിലും ഇല്ലാതെ എവിടെ വേണോ കയറി ചെന്ന് എടുക്കും കേട്ടോ. ആര് വഴക്ക് പറയാ വഴക്ക് പറയുമ്പം അതങ്ങ് നിർത്തും. വഴക്ക് പറയുന്നത് വരെ എവിടെ വേണോ ഇടിച്ച് കയറി എത്ര തിരക്കിൻ്റെ ഇടയിലും ഒരു മുഷിച്ചിലും ഇല്ലാണ്ട് ഏട്ടന് ട്വൻറ്റി ഫോർ അവേഴ്സും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഏട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. നിങ്ങൾക്കൊരു പക്ഷേ ശ്രദ്ധിച്ചാലറിയാം, ഏട്ടൻ എടുക്കുന്ന വീഡിയോ ആണെങ്കിൽ ഭയങ്കര ലെങ്ത് ആയിരിക്കും, കട്ട് ചെയ്യത്തേ ഇല്ല, റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ടേയിരിക്കും. ആ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ ഏട്ടൻ്റെ ജോലി അതായത് കൊണ്ടാവാം ഏട്ടൻ അങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും കേട്ടോ. അതിലൊരു മുഷിച്ചിലുള്ള ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം വീഡിയോ ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാട്ടോ എനിക്ക് വീഡിയോസ് എല്ലാം എടുത്ത് തരുന്നത്. അല്ലെങ്കിൽ ആദ്യമൊന്നും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം നോക്കിയപ്പോൾ ഞാൻ രക്ഷപ്പെട്ട് വന്നല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എങ്ങനെയും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. ഒരുപാട് പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് ഏട്ടൻ എന്താണ്, ഏട്ടൻ ക്യാമറാമാനാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം സീരിയൽ വർക്കൊന്നും ചെയ്യുന്നില്ല. എൻ്റെ അച്ഛന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആട്ടോ. അപ്പോൾ അച്ഛൻ്റെ കൂടെ ചേർന്നിട്ട് ഏട്ടനും കൂടെ രണ്ടുപേരും കൂടിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികളെന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിലിങ്ങനെ നിൽക്കുന്ന ദിവസം ഏട്ടനെ കൊണ്ട് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുപ്പിക്കും കേട്ടോ. വെള്ളയാണി എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രാമമാണ്. അവിടെ എല്ലാ കൃഷികളും ഇതുപോലുള്ള കായലും മീനും താറാവും ഒക്കെ ആയിട്ട് അത് കുറച്ച് ഉള്ളിലോട്ട് വെള്ളയാണിയിൽ നിന്ന് കുറച്ച് കാക്കാമൂല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ ഇത്. പ്രോപ്പർ വെള്ളയാണി എന്ന് പറയുന്നത് ഒരു സിറ്റി ടച്ച് ചെയ്ത് കിടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിലേക്കുള്ളൊരു ചെറിയ ഗ്രാമത്തിലാണ് ഈ കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്രഷ് പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങണം. മീനെന്ന് പറഞ്ഞാൽ കായൽ മീനും ഇതുപോലെ താറാവും ഒക്കെ വാങ്ങണമെങ്കിൽ ഇവിടേക്കൊക്കെ വന്നാൽ മതി കേട്ടോ. നല്ല പിടയ്ക്കണ കരിമീനൊക്കെയാണ് നമ്മളിവിടെ നിന്ന് വാങ്ങിക്കുന്നത്. നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, മീനൊക്കെ ഇങ്ങനെ പിടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത്രയും ഫ്രഷ് ആയിട്ടുള്ള കരിമീനൊക്കെ കിട്ടും. ഉറപ്പായിട്ടും കരിമീനൊക്കെ വേറെയും സ്ഥലങ്ങളിൽ മറ്റേ ഡെയിലി ഫ്രഷ് പോലുള്ള കോൾഡ് സ്റ്റോറേജിലൊക്കെ അവൈലബിൾ ആണ്. ചിലപ്പോൾ പാളയത്തൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇത്രയും ഫ്രഷായിട്ട് ഫ്രഷ് ടു എന്താ ഫാം ഫ്രഷ് എന്ന് പറയാൻ കിട്ടില്ലേ, അതുപോലത്തെ സാധനമാണ് നമുക്ക് വെള്ളയാണിയിൽ വന്നാൽ ഡയറക്റ്റ് കായലിൽ നിന്ന് പിടിച്ചുകൊണ്ട് അപ്പോൾ കൊണ്ടുവരുന്ന സാധനത്തിന് നമുക്ക് വാങ്ങാം. വേറെ സ്ഥലത്തൊക്കെ കുറച്ച് താമസിച്ച് കിട്ടുന്ന സാധനമായിരിക്കും ഉണ്ടാവുക. ഇത് അപ്പോൾ പിടിച്ചുകൊണ്ടുവന്ന് അപ്പം അത് പിടച്ചുകൊണ്ടിരിക്കുന്ന സാധനം നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. താറാവായാലും നല്ല വീട്ടിൽ വളർത്തുന്ന നല്ല നാടൻ താറാവ് കിട്ടും. ബ്രോയിലർ താ താറാവ് കോഴിക്കടകളിലൊക്കെ കിട്ടും കേട്ടോ, ചിക്കൻ സ്റ്റോളുകളിലെല്ലാം കിട്ടും. പക്ഷെ അതുപോലെയല്ല ഇത്, നാടൻ താറാവാണ്. അപ്പം നാടൻ താറാവിൻ്റെ രുചി ഒന്ന് വേറെയാണ്. നമ്മൾ നാടൻ കോഴിയും ബ്രോയിലർ ചിക്കനും വാങ്ങുന്നതിൻ്റെ ടേസ്റ്റ് വേറെ വേറെയല്ല. അതുപോലെ തന്നെയാണ് ബ്രോയിലർ താറാവ് നാടൻ താറാവും വാങ്ങുന്നതിൻ്റെ രുചി വ്യത്യാസം. അതുകൊണ്ടാണ് ഏട്ടൻ്റെ ഇപ്പോൾ അങ്ങോട്ടേക്ക് താറാവ് വാങ്ങാൻ ഇത്രയും ദൂരം പോകണം. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഇവിടെ ദേ ഇതുപോലുള്ള ഈ പച്ചക്കറികളൊക്കെ കൃഷി സ്ഥലങ്ങളിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെച്ച് വിൽക്കാറുണ്ട്. അപ്പം നമുക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വാങ്ങാൻ പറ്റും. അല്ലാതെ വരുന്ന സാധനങ്ങളുമുണ്ട്, ഇവിടെ കൃഷി സ്ഥലത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ വീട്ടിൽ എത്ര ഇതാണെങ്കിലും ഏട്ടൻ ഇവിടെ വന്ന് വാങ്ങിയിട്ട് നമ്മൾ താറാവായാലും കരിമീനായാലും ഇവിടുത്തെ മീനെ അല്ലെങ്കിൽ ഇവിടുത്തെ താറാവൊക്കെയാണ് നാടൻ സാധനങ്ങളെ വാങ്ങാറുള്ളൂ. കടയിൽ നിന്ന് വാങ്ങില്ല. കാരണം കടയിൽ നിന്ന് നമ്മൾ വെറുതെ കാശ് കൊടുത്ത് വാങ്ങാം എന്നുള്ളതേ ഉള്ളൂ. ആ ഒരു രുചി കിട്ടത്തില്ല കേട്ടോ താറാവിന്. രുചി കിട്ടും, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ നാടൻ്റെ ഒരു രുചി കിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഇത്തിരി ഇങ്ങോട്ടേക്ക് വരുന്ന ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. അത് പിന്നെ ഇഷ്ടമാണ്, സ്കൂട്ടർ എടുത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ എനിക്കായാലും ഏട്ടനായാലും ഇഷ്ടമാണ്. അതുകൊണ്ട് രാവിലെ വരും, സാധനം വാങ്ങും, പോവും. പിന്നെ ജോലി കുറച്ച് കൂടുതലായിരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ കട്ടിങ്ങും ക്ലീനിങ്ങും ഒന്നുമില്ല. അപ്പോൾ താറാവ് നമ്മൾ വീട്ടിൽ നിന്നാണ് വാങ്ങുന്നത്. വീട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ താറാവ് അവർ കട്ട് ചെയ്ത് തരത്തില്ല. നമ്മൾ ചിക്കൻ സ്റ്റോളിൽ കൊടുത്തിട്ട് വേണം അതിനെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇന്നിപ്പോൾ അബദ്ധം പറ്റിയിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് താറാവ് സ്ഥിരം വാങ്ങുന്ന ചേട്ടനെ വിളിച്ച് ചോദിക്കാറുണ്ട് ഇറങ്ങി കേട്ടോ. അവരെന്തോ മരണത്തിനോ ഏതാണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ട് താറാവ് കിട്ടില്ല എന്ന് ഉറപ്പിച്ചു. അങ്ങനെ വെള്ളയാണിയിൽ വേറെയും കുറേ സ്ഥലങ്ങളിൽ വീടുകളിലൊക്കെ താറാവ് വളർത്തുന്നുണ്ട്. പക്ഷേ എല്ലായിടവും നമുക്ക് പരിചയമില്ല. നമ്മൾ സ്ഥിരം വാങ്ങുന്നൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ പരിചയമുള്ളൂ. ഇവിടെ വെള്ളയാണിയിലൊരു പാലം വരുന്നുണ്ട്, അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. സ്ഥിരം സീരിയൽ സീരിയലുകളുടെ ലൊക്കേഷനാണ്. ഇപ്പോൾ ദേ അവിടെ എല്ലാം പൊളിച്ച് വാരിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇനി പാലം വരുമ്പോഴേ അത് മൊത്തത്തിലങ്ങ് മാറി മറിയും കേട്ടോ. കുറേ നാളായിട്ട് പൊളിച്ചിട്ടിരിക്കുകയാണ്, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികൾ കഴിയുമ്പോഴേക്കും സെറ്റാവും കേട്ടോ ഇവിടെയൊക്കെ. ആ പറഞ്ഞു വന്നത് താറാവ്. അങ്ങനെ താറാവിനെ അന്വേഷിച്ച് അന്വേഷിച്ച് ചേട്ടൻ എവിടേക്കോ നടന്നു കേട്ടോ. താറാവ് എല്ലായിടത്തും ഉണ്ട്, ചിലർ താറാവിനെ കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ ഏട്ടൻ ഓടി ഓടി നടന്നിട്ട് അവസാനം ഒരു കടയിൽ നിന്നാണ് താറാവിനെ വാങ്ങിയത്. ഒറ്റൊരു താറാവേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് മീൻസ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന താറാവ് കേട്ടോ. ഇന്ന് വീട്ടിൽ നിന്നേ വാങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങിയെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. അല്ല, വെള്ളായണി തന്നെയുള്ള ഒരു ചിക്കൻ സ്റ്റോളിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒറ്റൊരു താറാവ് അപ്പോഴവിടെ കൊണ്ടുവന്നതേ ഉള്ളൂ എന്ന് കേട്ടോ. കൊണ്ടുവന്ന താറാവിനെ അവർ അവരെന്ന് ഏട്ടൻ ഇങ്ങ് വാങ്ങി. ഒറ്റ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയൊക്കെ അല്ലാതെ ഉണ്ട്, പക്ഷേ അവരാരും കൊടുക്കുന്നില്ല. അങ്ങനെയാണ് ആ കടയിൽ ആരോ പറഞ്ഞെന്ന് ആ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന താറാവ് അവിടെ കാണുമെന്ന് പറഞ്ഞ് അങ്ങനെ ചെന്നിട്ടാണ് കിട്ടിയത്. അറിയാലോ, ഒരു താറാവൊക്കെ ഉണ്ടായാൽ മൂക്കി പിടിക്കാൻ പോലും ഉണ്ടാവില്ല കേട്ടോ. ഒട്ടും ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അതിൻ്റെ തോടെല്ലാം ഉരിച്ചൊക്കെ കളി കളയുമ്പോഴേക്കും അതിലൊട്ടും ഉണ്ടാവില്ല. പക്ഷേ കിട്ടിയതാവട്ടെ എന്ന് കരുതി ഇന്നലെ വേദ കൊതി പറഞ്ഞു കേട്ടോ. അത് കണ്ടിട്ടാണ് ഏട്ടൻ രാവിലെ തന്നെ മീൻ വാങ്ങണ വാങ്ങണില്ല എന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ മീനുമായിട്ടൊക്കെ വന്നാനേ. അപ്പോഴേ എനിക്ക് മനസ്സിലായി. എന്നോട് ചോദിച്ചു താറാവ് വാങ്ങാൻ നീ വരുന്നോന്ന് ചോദിച്ചു. നമുക്ക് മൂന്നൂർ കൂടെ പോയിട്ട് വരാം. ഞാൻ പറഞ്ഞു വേദയ്ക്ക് എക്സാമാണ്, നമ്മൾ താറാവ് വാങ്ങിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു സമയമാവും, പിന്നെ ആ കൊച്ചിന് പഠിക്കാനും പറ്റത്തില്ല, വെറുതെ ഞാൻ എടുത്തിട്ട് അടിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഏട്ടൻ പോകുമെന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞു, ഏട്ടാ വരുമ്പം കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വരണം, എനിക്ക് ഇടാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നു. രസമില്ലേ, നല്ല ഭംഗിയില്ലേ വെള്ളയണിയിലെ അവിടുത്തെ പക്ക ഗ്രാമം കാഴ്ചകളെല്ലാം, കിരീടം പാലം, താറാവ്. ഏട്ടൻ എന്നോട് വന്ന് പറഞ്ഞു താറാവ് കിട്ടാൻ പെട്ട പാടം ഒരെണ്ണമെങ്കിലും കിട്ടിയ പാടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ നിറയെ താറാവ്. അങ്ങനെ ഞാൻ ഏട്ടനൊരു വഴക്കുണ്ടാക്കി, ഇത്രയും താറാവ് ഉണ്ടായിട്ടാണ് കേട്ടോ ഒരു താറാവ് വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് കൊടുക്കാനായിട്ടുള്ള താറാവല്ല, അത് ആരോ വളർത്തുന്ന സാധനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ കണ്ടപ്പോൾ അതിനെ വീഡിയോ എടുത്താണെന്ന് പറഞ്ഞ് എന്നോടൊരു ചാട്ടം ചാടി കേട്ടോ. അപ്പം ഞാനൊന്നങ്ങ് അടങ്ങി. ഞാൻ കരുതി കള്ളം പറഞ്ഞതാണെന്ന് കരുതി, പക്ഷേ അല്ല, അവർ കൊടുക്കുന്നില്ല, വേറെ കടയിൽ നിന്നാണ് വാങ്ങിയത്. പറഞ്ഞത് തന്നെ നൂറ് വട്ടം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോണതാണ്.
അല്ലാതെ ഞാൻ മനഃപൂർവ്വം വീണ്ടും വീണ്ടും പറയുന്നതല്ല കേട്ടോ. ഞാൻ ഞങ്ങൾ മുന്നേ ഒരു ദിവസവും ഇതുപോലെ നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്ന് താറാവിനെയൊക്കെ പിടിക്കുന്നത്. പക്ഷേ അന്നും അവർ താറാവിനെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെ താറാവ് മുട്ടകൾ താറാവൊക്കെ നിറയെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇറങ്ങി നടന്നാൽ ഒരുപാട് കിട്ടും കേട്ടോ. അപ്പോൾ കിട്ടിയതും വാങ്ങി ഏട്ടൻ നേരെ ദേ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇനി നമുക്കൊരു കുഞ്ഞു താറാവ് കറി വെച്ചാലോ? വായോ, നമുക്കെങ്ങനെയാണ് ഞാനിന്ന് താറാവ് വെക്കുന്നതെന്ന് നോക്കാമേ.
ഇൻഡക്ഷനിൽ വെക്കാൻ നോക്കിയപ്പോൾ കറണ്ടില്ല. അപ്പം നമുക്ക് ഇവിടെ തന്നെ വയ്ക്കാം. ഇതാണ് സ്റ്റൗവിൽ തന്നെ വയ്ക്കാം. ആകെ ഒരു ഇത് താറാവേ കിട്ടിയുള്ളൂ എന്ന് എവിടേക്കോ അന്വേഷിച്ച് നടന്ന് കിട്ടിയതാണെന്ന്. ഗേളാട്ടോ താറാവ്, മുട്ടയൊക്കെ ഉണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ അതിനാവശ്യമായിട്ടുള്ള, ഞാൻ കരുതി രണ്ട് താറാവ് ഉണ്ടാവും. നമ്മളിവിടെ മിക്കവാറും രണ്ട് താറാവാണ് വാങ്ങുന്നത്. അപ്പം ഇന്ന് ഒരെണ്ണം തന്നെ കിട്ടിയ പാടറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് താറാവിനെ കണക്കാക്കിയാണ് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, കാന്താരിയും കുരുമുളകും ഇട്ടാണ് ഇന്ന് ഞാൻ നമ്മുടെ താറാവ് വയ്ക്കാനൊരു പ്ലാൻ കേട്ടോ. അപ്പോൾ അത് മല്ലിയില, തക്കാളി, ഇത് സവോള വറുത്തതാട്ടോ. സവോള വറുത്തതൊക്കെ ഇട്ട് എൻ്റേതായ രീതിയിൽ ഞാൻ വയ്ക്കാൻ പോവുകയാണ്. കുട്ടനാടൊക്കെ ഉള്ളവർ നല്ല രസമായിട്ടൊക്കെ വയ്ക്കുമ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ നമുക്കുള്ള അറിയാവുന്ന രീതിയിൽ വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ടേ. ഇത് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്. കുറച്ച് വേദയുടെ ബർത്ത്ഡേക്ക് വന്നപ്പോൾ പള്ളിക്കാട് അമ്മ കുറച്ച് കാന്താരി കൊണ്ടുവന്നേ. അപ്പോൾ അത് ഇരിക്കായിരുന്നു, കുറച്ച് പഴുത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഇന്നലെ ഒരു റീൽസിൽ ഞാൻ കണ്ടായിരുന്നു, എന്താടി അതെന്ന് ഒരാൾ ചോദിക്കുന്നു. ഒരു സിനിമയുടെ ഏതോ കട്ടാട്ടോ, ഏത് സിനിമയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു നല്ല കാന്താരിയും കുരുമുളകും ഒക്കെ വെച്ച ഇട്ട് വെച്ച താറാവ് കറിയാ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേദ എന്നോട് വെച്ച് താറാവ് വാങ്ങി, ഞാൻ പറഞ്ഞു അച്ഛൻ താറാവ് വാങ്ങിക്കാൻ പോയി, എങ്ങനെ വെക്കണത്? ഞാൻ പറഞ്ഞു നമുക്ക് കാന്താരിയും കുരുമുളകും ഒക്കെ ഇട്ട് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പരീക്ഷണമാണ് കേട്ടോ. കുറച്ച് കൊച്ചുള്ളി എടുത്തുള്ളൂ, പിന്നെ ഇത് വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചിയുണ്ട്, എല്ലാം കൂടെ ആയപ്പോഴാണ് കുറച്ച് കൂടുതലായിട്ട് തോന്നിയത്. കറണ്ട് ഇപ്പോൾ വന്നു കേട്ടോ. നമ്മൾ കുക്കറിൽ കിച്ച് ചെയ്ത് കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ കുക്കറിൽ കിച്ച് ചെയ്യുമ്പോഴൊന്ന് കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ ആ കിച്ചണിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ മണം ആ മെഴുകുതിരി പിടിച്ചെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനൊരു മെഴുകുതിരി കത്തിച്ച് വെക്കട്ടെ, അതിന് മെഴുകുതിരിയൊക്കെ കണ്ടുപിടിക്കണം. പിന്നെ കറണ്ട് വന്നു. കറണ്ട് ഇന്ന് രാവിലെ മുതൽ വന്നും പോയി നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെടുത്ത് നമ്മൾ വീണ്ടും ഇൻഡക്ഷനിൽ വെച്ചാൽ ചിലപ്പോൾ കറണ്ട് നമ്മളെ ചതിക്കും കേട്ടോ. ഇതാണ് എൻ്റെ മെഴുകുതിരി ഹോൾഡർ കേട്ടോ. ഇതിനെ ഇനി തേച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. ഇത് എനിക്ക് വളരെ മുന്നേ അറിയായിരുന്നു, പക്ഷെ ഞാൻ അതിന് പോവില്ല. അപ്പോൾ ഇന്നലെയൊക്കെ ഏതൊക്കെയോ വീഡിയോസ് കണ്ടപ്പോൾ ഒരുപാട് പേരിങ്ങനെ കത്തിച്ച് വെച്ചേക്കുന്നേ. അപ്പം ഞാൻ കരുതി ഇനി പിന്നെ എനിക്ക് കത്തിച്ച് വെച്ചുകൂടാത്തെന്തേ. അയ്യോ അയ്യോ,
ഇപ്പം എഴുതാണ്ടോ?
ഇവിടെ ഇരിക്കട്ടെ. കുറച്ച് സവോള ഞാൻ എണ്ണയിലിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടേ.
എക്സോസ്റ്റർ ഫാൻ ഇട്ടിട്ടുണ്ട്, എങ്കിലും എല്ലാവരും കത്തിച്ച് വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഒരു ഭംഗി കൗതുകം തോന്നി. മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ നമ്മൾ സ്മെല്ല് അത് പിടിച്ചെടുക്കുമെന്ന് കുക്ക് ചെയ്യുമ്പോൾ കാന്താരിയുടെ ഇത് എരിവ് കൂടി പോകുന്നുണ്ടോ? താറാവ് കുറച്ചേ ഉള്ളൂ, കാന്താരി ആയതുകൊണ്ട് ഒരു ചെറിയൊരു പിടി ഉണ്ടായിരുന്നു കേട്ടോ കാന്താരി, പഴുത്തതും പച്ചയൊക്കെ ആയിട്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുക കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുന്നത്. നമുക്കിതിൽ കുറച്ച് പൊടികളിടാം. ഉപ്പ് ഞാൻ ഇട്ടേ, മുളക് പൊടി ഇടുന്നില്ല, കാന്താരിയുണ്ട്, കുരുമുളക് ഇടാം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
കളറാണ്
ഇനി കുരുമുളക് മാത്രമേ ഇടുന്നുള്ളൂ. ഗരം മസാല
കളറാണല്ലോ.
കളറാണല്ലോ. ഇനി മുളക് പൊടി കൂടെ ഇട്ടാലേ നിങ്ങൾ കഴിക്കൂല ആരും.
നീ കഴിക്കില്ലല്ലോ.
ഇടട്ടാ മുളക് പൊടി, കുരുമുളക്. ശരിക്കും താറാവിൽ എപ്പോഴും കുരുമുളക് കൂടുതൽ വേണം. ഗരം മസാല. ഇനി നമുക്ക് തക്കാളി ഇട്ടെടുക്കാമേ. തക്കാളി ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാമേ. നമ്മളിനി താറാവ് ഇട്ടിട്ട് വെള്ളം ഒഴിക്കണ്ട. അഥവാ എരിവ് കൂടുതലാണെങ്കിൽ നമുക്ക് ലേശം തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. കൂടി പോകുന്നുണ്ടോ? താറാവ് ഇട്ട് കൊടുക്കാവേ. താറാവ് അതിൻ്റെ കൂടെ പിന്നി എടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്, കുറച്ചുകൂടെ സാധനം കാണും കേട്ടോ. ഇത് ഇവിടെ ആരും പിന്നി തരൂല, കാരണം താറാവിൽ തന്നെ ആ രോമം അതിൽ തന്നെ ഇരിക്കും. അത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് വയറിന് പ്രശ്നമാകും. അതുകൊണ്ട് എല്ലായിടത്തും എവിടെ കൊടുത്താലും അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, അതിൻ്റെ കൂടെയുള്ള ഭാഗമെല്ലാം നമ്മൾ ചിക്കൻ ഉരിക്കും പോലെ ഉരിച്ചെടുത്തിട്ടാണ് തരണതേ. അതിൽ കോൺസെൻട്രേഷൻ ആയിപ്പോയി, അതുകൊണ്ടാണ് ഒരു ഫ്ലോ കിട്ടാത്തത്. ഇതതിൻ്റെ കരൾ. മുട്ട പിന്നീട് ഇടാം, അത് പൊട്ടിപ്പോയാൽ പിന്നെ കറി മൊത്തത്തിൽ കുളമാവും. അതുകൊണ്ട് കൂടെ അല്ല രോമം പിന്നെയാണ് എടുക്കണമെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ആ താറാവായാലും ചിക്കനായാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ അവരിവിടെ അങ്ങനെ പിന്നി തരൂല. ഇവിടെ നല്ല ഒരിടത്തും പിന്നില്ലായിരിക്കും, കാരണം അത് പിന്നിയാൽ ഭയങ്കര പാടാണേ, അതിൽ തന്നെ രോമം ഇരിക്കും. നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഭയങ്കര കുറ്റു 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 രോമം അങ്ങനെ തന്നെ ഇരിക്കും. ഇനി നമുക്ക് ഈ മുട്ടയും കൂടെ വെച്ചിട്ട് മൂടി വെക്കാവേ. ലാസ്റ്റ് ഫൈനൽ ഡെക്കറേഷനിൽ ആ വറുത്ത് വെച്ചേക്കുന്ന ഉള്ളിയും മല്ലിയിലയും കൂടി ഇടാം.
ഇതൊരു ഹൈ ഫ്ലെയിം വിസിലും ഒരു രണ്ട് മൂന്ന് ലോ ഫ്ലെയിം വിസിലും കേൾക്കട്ടെ. അപ്പോൾ വേവുമായിരിക്കും. താറാവ് നമ്മളങ്ങനെ അധികം വയ്ക്കും, ഇടയ്ക്കൊക്കെ വയ്ക്കും. റെഗുലറായിട്ട് വയ്ക്കാത്തതുകൊണ്ട് അത്രയും പിടിയില്ല. നമ്മളെ താറാവ് എന്തായാലും നോക്കാവേ. മുട്ട
പൊട്ടിച്ചാണ്.
ഗ്രേവിയൊക്കെ ആവശ്യത്തിനുണ്ട്. കറി രുചിയുണ്ടോ എന്ന് നോക്കട്ടെ. കൊള്ളാം കേട്ടോ, എരിവുണ്ട്. നമുക്കൊരു പീസ് വെന്തോ നോക്കാം. യെസ്, അടിപൊളിയായിട്ട് വന്നേ. അടിപൊളിയായിട്ട് വന്നു.
ഉണ്ടല്ലേ?
നല്ല താറാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഫൈനൽ ഡെക്കറേഷൻ. ഇനി നമുക്ക് ഫൈനൽ പരിപാടി, കുറച്ച് സവോള വറുത്തത്, കുറച്ച് മല്ലിയില കൂടെ. സവോള വറുത്തതും മല്ലിയിലൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മുടെ മല്ലിയില ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇട്ടത്. ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നാൽ നമുക്ക് നമ്മുടെ പഴങ്കഞ്ഞിയും താറാവും കഴിക്കാം. ഇതിൻ്റെ കൂടെ നല്ല അപ്പമൊക്കെ ഉണ്ടെങ്കിലേ അടിപൊളിയാണ് കേട്ടോ.
ബ്രെഡ് വാങ്ങിക്കണോ?
ബ്രെഡ് എന്നാലും ബ്രെഡും കൊള്ളാം. ബ്രെഡും ആവശ്യത്തിനുള്ള ഗ്രേവി. അയ്യോ, ഒരു കഷ്ണം താഴെ പോയി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സത്യമായിട്ടും. അപ്പോൾ താറാവ് വാങ്ങിച്ച് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ. എനിക്ക് തോന്നുന്നു ചിക്കനും ഇതുപോലെ വയ്ക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ച് കുറച്ച് കാന്താരിയും കുരുമുളകും മല്ലിപ്പൊടി ഗരം മസാലയും മാത്രം ഇട്ട് വെച്ച് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. സവോള വറുത്തിട്ടില്ലെങ്കിലും കൊള്ളാം കേട്ടോ. പിന്നെ ഞാനൊരു ഭംഗിക്കാണ് സവോള വറുത്തിട്ടത്. നല്ല റോസ്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഗ്രേവി ആക്കണോ, ഇനി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.